സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കൈക്കുമ്പിൾ വെള്ളമെടുത്ത കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത നാല് പേര് വളരെ ഊഹിച്ച് വളരെ വാശിയോടെ വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ ഭംഗിയായ രീതിയിൽ കൈക്കുമ്പിളിൽ വെള്ളം കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൈയടിച്ച് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. വളരെ വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാവരും എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക. വളരെ വാശിയേറിയ മത്സരം, കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റഫറി വിസിലടിക്കുന്ന സമയം വരെ കൈക്കുമ്പിൾ വെള്ളമെടുത്ത കുപ്പിയിൽ നിറയ്ക്കുക. ആ സമയത്ത് കുപ്പിയുടെ അളവ്, എത്ര അളവ് കുപ്പിയിൽ എത്ര അളവ് വെള്ളമുണ്ടോ ആ ആൾക്കായിരിക്കും സമ്മാനം. അടുത്തത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കസേരകളിയാണ്. കസേരകളി മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവരെ ഇപ്പോൾ റെഡിയായി നിൽക്കുക. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കസേരകളി മത്സരമാണ്. കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരം കഴിഞ്ഞാൽ ഉടനെ കസേരകളി മത്സരം നടക്കുന്നതാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വളരെ വാശിയേറിയ മത്സരം. അതായത് കയ്യിൽ വെള്ളം എടുക്കുന്നവരൊക്കെ തണ്ട രീതിയിലാണ്. വളരെ സ്പീഡിൽ തന്നെ വെള്ളമെടുത്ത് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നതിന് വേണ്ടി എല്ലാവരെയും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ആ നല്ലതുപോലെ കൈയടിക്കുന്നവർക്ക് സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. നല്ലതുപോലെ കൂവുന്നവർക്ക് സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. വളരെ സ്പീഡിൽ തന്നെ വെള്ളം കോരി നിറയ്ക്കേണ്ടതാണ്. സമരം സമയം ഏകദേശം തീരാറായി. കുപ്പിയിൽ വളരെ സ്പീഡിൽ തന്നെ വെള്ളം നിറയ്ക്കേണ്ടതാണ്. ആ വിസിലടിച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. കയ്യിലെടുത്ത വെള്ളം നിറയ്ക്കുക. ഇനി കുപ്പിയിൽ വെള്ളം നിറയ്ക്കാൻ ആരെങ്കിലും പങ്കെടുക്കാനുണ്ടെങ്കിൽ ഒരു അവസരം കൂടി തരുന്നതാണ്. ഒരു പ്രാവശ്യം കൂടി മത്സരം നടത്തുന്നതാണ്. ആരെങ്കിലും പങ്കെടുക്കാനുണ്ടെങ്കിൽ നിൽക്കുക, ഇല്ലെങ്കിൽ കസേരകളിക്ക് വേണ്ടി റെഡിയാവുക. First Malu, second മുന്നോട്ടോടി സീറ്റ് ഫിനിഷ് ചെയ്യേണ്ടതാണ്. മുന്നോട്ടോടി സീറ്റ്.
ഓക്കെ, റെഡിയാണല്ലോ? സ്റ്റാർട്ടിങ് ഫിനിഷിംഗ് ശ്രദ്ധിക്കുക. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ നാല് വീട്ടമ്മമാരെ ഓടി പങ്കെടുത്തിരിക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുത്ത് നാല് പേര് മത്സരത്തിൽ പങ്കെടുത്തിരിക്കുക. കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കര കുളം കര കര കര. മൂന്ന് പേർ. കര കര കുളം കുളം കര കര കുളം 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 കര കര കുളം കര കുളം. പ്രോത്സാഹിപ്പിക്കുക. Ball throw first Manikutty. Photo photo. അടുത്ത അൻപത് മീറ്റർ ഓട്ടം ഫസ്റ്റ് രേഷ്മ, ഫസ്റ്റ് Prajitha,
കരയിലടാ കരയിലടാ കരയിലടാ.
second Ammu Reshma, third Ponnamma. ആ അന്നു. അടുത്ത റൈസ് ഫസ്റ്റ് രേഷ്മ.
അമ്മ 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 അമ്മ.
അടുത്ത Reshma Prajitha, second Prajitha, first Reshma first Reshma, second Prajitha.
പുഴയോരം തളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളയാറിൽ ഇലയാടും കുളിരെല്ലാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിനാ പാടാ കുട്ടനാടിൻ നീളം കേര നിരകളാടും ഒരു ഹരിത ചാരുതീരം. പുഴയോരം തളമേളം കവിത പാടും തീരം.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സുട്ടുബേബിക്ക് കലാ കായിക മത്സരങ്ങളിൽ മൂന്ന് സെക്കൻഡും മൂന്ന് ഫസ്റ്റും കിട്ടി. മൊത്തം ആറ് സമ്മാനങ്ങൾ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. സമ്മാനം കളിക്കുക.
സമ്മാനം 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 സമ്മാനം.
അതിന്റെ ഫസ്റ്റ് സമ്മാനം പൊതിഞ്ഞ് കിട്ടിയ സമ്മാനം. അൻവി ഇത് കണ്ടപ്പോ മുതൽ അൻവിക്ക് ഇത് പൊട്ടിക്കണം. അവളൊക്കെ ഭയങ്കര വഴക്കായിരുന്നു. അതുകൊണ്ട് ഗാനമേള മുഴുവൻ കാണിക്കാനും കേൾപ്പിക്കാനും നിന്നില്ല. ഈ സമ്മാനം കിട്ടിയപ്പോ അതുകൊണ്ട് ഇതിന് പുറകെയാണ് പൊട്ടി പൊട്ടിച്ച് പൊട്ടിച്ചു.
പൊട്ടിക്കട്ടെ, ഇനി പൊട്ടിക്കടാ.
ഇതല്ലേ പോലീസുകാരുന്നു?
ആ
ഇത് നമ്മുടെ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ് സുട്ടൂരി ഈ സമ്മാനം തന്നത്. സുട്ടു ഏതൊക്കെയാ മത്സരങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയത് പറ സുട്ടു.
ഇത് ബോൾ ത്രോ
ഇത് ബോൾ ത്രോ. അതെ,
ബോൾ ത്രോയ്ക്ക്
ബൗൾ, ബോൾ ത്രോയ്ക്ക് ബൗൾ. പിന്നെ സുന്ദരിക്ക് പൊട്ടുതൊടലിലെ ഫസ്റ്റ്, കുളങ്കരയ്ക്ക് സെക്കൻഡ്,
അതിന് ഫസ്റ്റ്, കുളങ്കരയ്ക്ക് സെക്കൻഡ്, ചെറിയ ബോള്
ഓട്ടത്തിന് സെക്കൻഡ്,
ഓട്ടത്തിന് സെക്കൻഡ്.
പിന്നെ കുപ്പി വെള്ളം നിറയ്ക്കല്, കുപ്പി വെള്ളം നിറയ്ക്കലിന് അതിന് സെക്കൻഡോ സെക്കൻഡ്.
ആ കുപ്പി വെള്ളം നിറയ്ക്കൽ. ആ ആ അത് സെക്കൻഡ്.
ഫസ്റ്റ് കിട്ടിയതിന് ആ നാരങ്ങ സ്പൂൺ, അതിന് ഫസ്റ്റ്.
നാരങ്ങ സ്പൂൺ, നാരങ്ങ സ്പൂണ്, നാരങ്ങ സ്പൂണിനും കുപ്പി ഇത് സുന്ദരിക്ക് പൊട്ടോടിനും പിന്നെ ബോൾ ആ അതിന് മൂന്നിനും ഫസ്റ്റ്, ബാക്കി
സുന്ദരിക്ക് പൊട്ടുതൊടലിന് ആ ബോൾ ത്രോയിക്ക് ഫസ്റ്റ്, മൂന്നെണ്ണത്തിന് സെക്കൻഡ്.
ബാക്കി മൂന്നെണ്ണത്തിന് സെക്കൻഡ്.
ഗൈസ് ആറ് പാത്രങ്ങളാണ് കിട്ടിയിരിക്കുന്നത്.
അങ്ങനെ മൊത്തം ആറ് പാത്രമാണ് കിട്ടിയേക്കുന്നത്.
അൻവിക്കൂട്ടനെ കഞ്ഞി കുടിക്കാം.
ഇനി ഇവിടുന്ന് കഞ്ഞിയും കറിയൊക്കെ കുടിക്കാം, കുറുക്ക് കുടിക്കാം,
അതെ, കഞ്ഞി കറി കുടിക്കാനുള്ള ആറ് ബൗൾ. അതെ,
ഇത് കഞ്ഞി കുടിക്കാം, ഇത് കുറുക്കുണ്ടാക്കി കുടിക്കാം.
ഇത് ഇത്രയും കഴിവുള്ള ഭാര്യയാണ് എനിക്ക് എപ്പോഴാണ് മനസ്സിലായത് ഗൈസ്.
ഇതേടെ
നമ്മളൊക്കെ മറ്റേ കഴിഞ്ഞ ദിവസം ഷോട്ടിനകത്ത് പറഞ്ഞ ഇൻവേർട്ടർ ആണ് ഗൈസ്, ഇൻവേർട്ടർ.
ഇതേടെ
നോക്കൂ എത്ര സുട്ടുവിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സുട്ടുവിന്റെ കലാകായിക മത്സരങ്ങളോടുകൂടി ഈ വർഷത്തെ ഓണപ്പരിപാടികൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഓണപ്പരിപാടികൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഇനി അടുത്ത വർഷം അടുത്ത ഓണത്തിന് കാണാം.
ഗാനമേള മുഴുവൻ ചെറുക്കൻ കേൾപ്പിച്ചില്ല.
ഇതേ പരിപാടി. ഇപ്പൊ ഒരു കുഴപ്പമില്ല അവന്.
അതെ, അവിടെ നിന്നപ്പോ ഭയങ്കര കരച്ചിലായിരുന്നു.
അവിടെ ഇരുന്നപ്പോ കരച്ചിൽ ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കിട്ടിയ സമ്മാനങ്ങളുമായിട്ട് ഓടി വരികയായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കിങ് ചെയ്തൊക്കെ. അപ്പോൾ മറ്റൊരു വിഷയമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.
ബൈ.